ശ്രീ അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, ഇവിടെ ഈ ഒരു ലക്ഷം തീർത്ഥാടകരൊക്കെ ശബരിമലയിലേക്ക് എത്തുക എന്ന് പറയുന്നത് പുതിയ കാര്യമല്ല. നമുക്കറിയാം, കഴിഞ്ഞ മണ്ഡലകാലത്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് കണക്കുകൾ ഒരു ലക്ഷമാണ്, ഒരു പക്ഷേ അതിൽ കൂടുതൽ ആളുകൾ കയറിയെന്ന് വരാം, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ നമുക്ക് ലഭിക്കുന്ന കണക്കനുസരിച്ച് ഈ കഴിഞ്ഞ മുൻ വൃശ്ചിക മാസം ഒന്നാം തീയതിയും രണ്ടാം തീയതിയും ആ രണ്ട് ദിവസങ്ങളിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം എന്നാണ് കണക്ക്. തൊണ്ണൂറായിരത്തിലധികം ആളുകളാണ് അവിടെ എത്തിയിട്ടുള്ളത്. പക്ഷെ അപ്പോഴും ഇത്ര വലിയ ഒരു തിരക്കും പ്രശ്നങ്ങളും ഒരു ഭീതിയുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യം എങ്ങനെ ഒരുങ്ങിയെന്നാണ്. ഈ ആളുകളുടെ ഒരു തള്ളിക്കയറ്റം കൊണ്ട്, അയ്യപ്പ ഭക്തരുടെ ഒരു അനിയന്ത്രിതമായ വരവ് കൊണ്ട് മാത്രം ഇത് സംഭവിച്ചു എന്നതിനെ അങ്ങനെ വിലയിരുത്താൻ സാധിക്കുമോ?
സ്വാമിയെ ശരണമയ്യപ്പ. ഞാൻ ഈ വൃശ്ചികം ഒന്നാം തീയതിയുടെ തലേ ദിവസം ശബരിമലയിൽ പോയ വ്യക്തിയാണ്. വൃശ്ചികം ഒന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ശബരിമലയിൽ നിന്ന് തിരികെ ഇറങ്ങിയത്. ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിവരണാതീതം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ശ്രീ രഞ്ജിത്ത് രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആൾക്കാരും തന്നെ നേരിട്ട് ശബരിമലയിലെ പ്രശ്നങ്ങളിൽ പങ്കാളികളായവരോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയോ ചെയ്തവരല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും sabarimala എന്ന് പറഞ്ഞൊരു ആഗോള തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്. ശ്രീ രഞ്ജിത്ത്, രണ്ട് ചോദ്യങ്ങൾ ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്. നമ്മൾ എന്തിനാണ് ശബരിമലയിലെ വെർച്വൽ ക്യൂ സംവിധാനം ഏർപ്പെടുത്തിയത്? ശബരിമലയിലെ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഒരു എണ്ണം അറിയാൻ വേണ്ടി ഒരു ഒരു നിയന്ത്രണവുമില്ലാതെ അയ്യപ്പ ഭക്തന്മാർ കടന്നു വരരുത്. വരുന്ന അയ്യപ്പ ഭക്തന്മാരെ നിയന്ത്രിക്കാൻ കൃത്യമായ എണ്ണം അയ്യപ്പ ഭക്തന്മാരെ സുഗമമായ ദർശനം അവർക്ക് ഒരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടും കൂടിയായിരുന്നു ശബരിമലയിലെ വെർച്വൽ ക്യൂ സംവിധാനം ഏർപ്പെടുത്തിയത്. പക്ഷെ ശബരിമലയിൽ നടക്കുന്നത് ശുദ്ധ തട്ടിപ്പാണ്. വെർച്വൽ ക്യൂ എന്ന് പറയുന്ന തട്ടിപ്പ് അതൊരു ഉള്ളി രജിസ്ട്രേഷൻ മാത്രമാണ്. വെർച്വൽ ക്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുപ്പതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുള്ള ധാരാളം ആൾക്കാർക്കറിയാം എങ്ങനെയാണ് വെർച്വൽ ക്യൂ സംവിധാനം പ്രവർത്തിക്കുന്നത്. വെർച്വൽ ക്യൂവിൽ നമ്മൾ നമ്മളുടെ തിരിച്ചറിയൽ രേഖ, ആധാർ കാർഡോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രേഖയോ കൊടുത്ത് നമുക്കൊരു ടൈം സ്ലോട്ട് അലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ആ ആധാറുമായി ചെന്ന് ആ കറക്റ്റ് സമയത്ത് ചെല്ലുമ്പോഴേക്കും നമുക്ക് ദർശനം കിട്ടും എന്ന രീതിയിലാണ് വെർച്വൽ ക്യൂ സംവിധാനം പ്രവർത്തിക്കേണ്ടത്. ഇത് ശബരിമലയിൽ ഈ വെർച്വൽ ക്യൂ സംവിധാനം എന്ന് പറഞ്ഞ രജിസ്ട്രേഷൻ മാത്രമാണ്. ഈ ഡേറ്റ തട്ടിപ്പിന് വേണ്ടി, ഡേറ്റ കച്ചവടത്തിന് വേണ്ടി ആരോ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു പ്ലാൻ പദ്ധതി മാത്രമാണ് ഈ വെർച്വൽ ക്യൂ സംവിധാനം എന്ന് പറഞ്ഞത്. ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജയകുമാർ പറയുന്നത് കേട്ടാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിസ്സഹായനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജയകുമാർ നായർ പിടിച്ചൊരു പുലിവാലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമെന്ന് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെന്ന് പറയാൻ കാര്യം, sabarimala ക്ഷേത്രം എന്ന് പറയുന്നത് ബാക്കി ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്. അത് ഭൂമിശാസ്ത്രപരമായിട്ടായിക്കൊള്ളട്ടെ, ശബരിമലയുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലായിക്കൊള്ളട്ടെ, ഒക്കെ തന്നെ sabarimala ഒരു വ്യത്യസ്തമായ ക്ഷേത്രമാണ്. പക്ഷേ sabarimala ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആധ്യാത്മികമായിട്ടുള്ള വശവും അതിന്റെ ചൈതന്യവും നശിപ്പിക്കുക എന്നുള്ളത് കേരളത്തിലെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് എന്ന് കഴിഞ്ഞ കുറെ കാലമായിട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ശബരിമലയിലെ ക്രൗഡ് മാനേജ്മെന്റ്, നമ്മൾ എല്ലാവരും എല്ലാ ചർച്ചകളിലും എടുത്തുപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് ക്രൗഡ് മാനേജ്മെന്റ്, ക്രൗഡ് കൺട്രോൾ. ഈ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ക്രൗഡ് മാനേജ്മെന്റ് എന്താണെന്ന് അവർക്ക് അറിയത്തേയില്ല. അവർക്കറിയാവുന്ന ഒരു സംവിധാനം ക്രൗഡ് കൺട്രോൾ ആണ്. അതിനവർ ഉപയോഗിക്കുന്ന എന്താണ്? രണ്ടോ മൂന്നോ വടങ്ങളാണ്. വടങ്ങൾ കെട്ടി ഭക്തജനങ്ങളെ തടയുന്നതിനെയാണ് അവർ ക്രൗഡ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അത് ക്രൗഡ് മാനേജ്മെന്റ് അല്ല, ക്രൗഡ് കൺട്രോൾ ആണ്. ക്രൗഡ് മാനേജ്മെന്റ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകണം. ഓരോ ഓരോ പോയിന്റുകളിൽ ഇരുപതോ ഇരുപത്തിയഞ്ചോ പോയിന്റുകളിൽ കൃത്യമായ ഭക്തന്മാരെ ഇരുത്തി അവർക്ക് ഭക്ഷണവും അവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് കൃത്യമായ ഇടവേളകളിൽ ആൾക്കാരെ കയറ്റിവിടുന്ന ഒരു സംവിധാനമാണ് ക്രൗഡ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്.
ഉം.
ഈ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് എന്താ ചുക്കെന്താ ചുണ്ണാമ്പെന്താന്ന് അറിയാത്ത രീതിയിൽ അവർ രണ്ട് വടം ഉപയോഗിച്ച് അയ്യപ്പ ഭക്തന്മാരെ, കൊച്ചു കുട്ടികള്, പ്രായമായ സ്ത്രീകള്, വിദൂര സ്ഥലങ്ങളിൽ നിന്ന് യാത്ര ചെയ്ത് വലഞ്ഞു വന്ന അയ്യപ്പ ഭക്തന്മാർ, ഇവരെയൊക്കെ വടം കെട്ടി തടഞ്ഞു നിർത്തുകയാണ്. ഇവർക്ക് പ്രാഥമികമായിട്ടുള്ളൊരു കാര്യം നിർവഹിക്കാൻ പോലുമുള്ള സ്ഥല സൗകര്യമില്ല, ഇവർക്ക് കുടിവെള്ളം കിട്ടുന്നില്ല. ഇക്കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശബരിമല കാനന പാത അല്ലെ ശബരിമല തീർത്ഥാടന പാത എന്ന് പറഞ്ഞ് ശരണം വിളികളാൽ മുഖരിതമാകേണ്ട പാത ഇന്ന് നിലവിളികളാൽ മുഖരിതമാകുന്നു എന്നുള്ള ഒരു വളരെ ദയനീയമായ കാഴ്ച ശബരിമലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അല്ല ശ്രീ അനിൽ വിളയിൽ, വളരെ സ്തുത്യർഹമായി ഈ താങ്കൾ പറഞ്ഞ സേവനം ചെയ്ത ഒരു പോലീസ് സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു, നമുക്കറിയാം.
ശബരിമലയിലെ
ഇന്നലെയൊക്കെ പതിനെട്ടാം പടി കയറ്റിവിട്ട ഭക്തരുടെ എണ്ണത്തിലുണ്ടായ കുറവ്, അതായത് നേരത്തെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്, മുന്നൊരുക്കങ്ങൾ.
ഞാനത് പറയാം.
അതായത് എല്ലാ ദേവസ്വം ബോർഡും പറയും ഇനിയുള്ള പത്ത് മാസം ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അടുത്ത മണ്ഡലകാലത്തിലേക്കുള്ള ഒരുക്കങ്ങളാണ് എന്നുള്ളതാണ്. ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പലപ്പോഴും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത് ഞങ്ങൾ ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ശ്രദ്ധിക്കുന്നില്ല, മണ്ഡലകാലവുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങളിലാണ് എന്നാണ്. അങ്ങനെ വലിയ തോതിൽ ഈ പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും വീരവാദങ്ങളും ഒക്കെ നടത്തിയിട്ടും ഈ വലിയ പ്രശ്നമുണ്ടാവുകയാണ്. ഈ തുടക്ക ദിവസം ഒരു ലക്ഷം പേർ വരുമെന്നുള്ളത് വലിയ കണക്കൊന്നുമല്ല, നമുക്കറിയാം എന്താണ് സംഭവിക്കുക മണ്ഡലകാലത്ത് എന്നുള്ളത്. പ്രത്യേകിച്ച് വെർച്വൽ ക്യൂ സംവിധാനമൊക്കെ ഉള്ളപ്പോൾ ആളുകളുടെ എണ്ണത്തിലുമൊക്കെ ഉണ്ടാകുന്ന ഒരു വർധനവും എത്ര പേർ വരുമെന്നുമൊക്കെ ഏകദേശം ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും ഇത് സംഭവിച്ചു എന്നുള്ളതാണ്.
കഴിഞ്ഞ കുറെ കാലമായി, കഴിഞ്ഞ ഒന്ന് രണ്ട് കഴിഞ്ഞ ആറു വർഷക്കാലത്തിനുള്ള തീർത്ഥാടന കാലത്തിനും ഒരു തീർത്ഥാടന കാലത്തിനും അടുത്ത തീർത്ഥാടന കാലത്തിനും ഇടയ്ക്കുള്ള ഇടവേളകളിൽ ഈ ദേവസ്വം ബോർഡ് ശ്രദ്ധിക്കുന്നത് എന്തിന്റെ മുന്നൊരുക്കമാണ്? മോഷ്ടിക്കാൻ വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുമ്പോൾ അവർക്ക് ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന്റെ മുന്നൊരുക്കങ്ങളെ പറ്റി ശ്രദ്ധിക്കാനേ നേരമുണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ സെപ്റ്റംബർ തൊട്ട് തന്നെ ശബരിമലയിലെ മോഷണങ്ങളുടെ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയുള്ള വെപ്രാളത്തിലായിരുന്നു ദേവസ്വം ബോർഡും കേരളത്തിലെ സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. അവരവിടെ യാതൊരു മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടില്ല എന്ന് നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജയകുമാർ വളരെ വ്യക്തമായി സൂചിപ്പിക്കുകയുണ്ടായല്ലോ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ നിക്ഷേപക സംഗമമുണ്ടല്ലോ. എന്തായിരുന്നു ശ്രീ റെജി ലൂക്കോസ് അതിന്റെ ലക്ഷ്യം? ശബരിമലയിലെ തീർത്ഥാടനം സുഗമമാക്കുക, ശബരിമലയിൽ എത്തുന്ന ഭക്തന്മാർക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൃത്യമായി വികസിപ്പിച്ച് നൽകുക. ഈ രണ്ട് ലക്ഷ്യങ്ങളായിരുന്നല്ലോ അതിന്റെ പിറകിൽ ഉണ്ടായിരുന്നത്. പക്ഷേ എന്തേ, എന്തുകൊണ്ട് സാധിച്ചില്ല? ഈ ലക്ഷ്യങ്ങൾ ഒരു ശതമാനമെങ്കിലും വിജയിച്ചിരുന്നുവെങ്കിൽ ഈ വൃശ്ചിക മാസം ഒന്നാം തീയതിയും രണ്ടാം തീയതിയും ഈ കേരളത്തിന്റെ ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിട്ടുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമായിരുന്നോ?
അതെ, അത് അതിൽ ശ്രീ ശ്രീ റെജി ലൂക്കോസ്, അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
നമ്മൾ ശ്രദ്ധിക്കണം, ഇവരെല്ലാ സംവിധാനങ്ങളും ശബരിമലയിൽ പൂട്ടിക്കെട്ടുകയാണ്.
അൽവിളയിൽ നമുക്കറിയാം, ക്രൗഡ് മാനേജ്മെന്റ് ഇതിന്റെ വളരെ സെമിനാറുകളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് ടോപ്പിക്കായിരുന്നു.